നമസ്കാരം, tips and talks ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംയോജിത സ്വയംഭോഗം, ഇതേക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ സംയോജിത സ്വയംഭോഗം? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടാളുകൾ തമ്മിൽ പരസ്പരം ലൈംഗിക അവയവങ്ങളെ കൈകൾ കൊണ്ടോ ലൈംഗിക കളിപ്പാട്ടങ്ങളുടെ സഹായത്താലെയോ ഉത്തേജിപ്പിക്കുന്നതിനെയാണ് സംയോജിത സ്വയംഭോഗം എന്ന് പറയുന്നത്. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് പറയാം. അതായത് തന്റെ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ, എന്തെങ്കിലും ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാതെ ഒരു പുരുഷനായാലും സ്ത്രീക്കായാലും അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ സംയോജിത സ്വയംഭോഗം കൊണ്ട് രണ്ടുപേർക്കും ആനന്ദത്തിലേക്ക് എത്താവുന്നതാണ്. അതായത് സ്വയം നമ്മൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ ഉള്ള സുഖത്തെക്കാളും തന്റെ പങ്കാളി അത് ചെയ്തു തരുമ്പോൾ അതിന്റെ ഒരു സുഖം ഇരട്ടിയാകും. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. അതുകൊണ്ട് രണ്ടുപേർക്കും രതിമൂർച്ചയിലെത്താൻ സാധിക്കുന്നു. ഒരു നല്ല സംഭോഗപൂർവ്വ ലീല എന്ന രീതിയിൽ സംയോജിത സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്നത് ഇണകൾക്കിടയിൽ സാധാരണമാണ്. ഒരു വ്യക്തിക്ക് സ്വയംഭോഗത്തിലൂടെ സ്വന്തം ശരീരത്തെ, ലൈംഗികതയെ അല്ലെങ്കിൽ സുഖാവസ്ഥയെ തിരിച്ചറിയാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും ഉദ്ധാരണക്കുറവ് അനുഭവപ്പെടുന്ന പുരുഷന്മാരിലും യോനി വരൾച്ച അനുഭവപ്പെടുന്ന സ്ത്രീകളിലും ഇതൊരു നല്ല കാര്യം തന്നെയാണ്. ഇനി അഥവാ പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലെങ്കിൽ കൂടെ, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വയ്യാത്ത സിറ്റുവേഷനിലാണ് ഇത് കൂടുതലും ചെയ്യുക എന്ന് പറഞ്ഞു. ഇനി അഥവാ അങ്ങനെ അല്ലെങ്കിൽ കൂടെയും ഒരു ഫോർ പ്ലേ എന്ന രീതിയിൽ തന്നെ ലൈംഗിക അവയവത്തെ പരസ്പരം ലൈംഗിക ബന്ധത്തിന് മുമ്പ് ഉത്തേജിപ്പിക്കുന്നത് എന്തുകൊണ്ടും ഇരുവർക്കും നല്ലതാണ്. ഇതുകൊണ്ടുള്ള മെച്ചപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരുഷന്മാർക്ക് ലിംഗം നല്ല രീതിയിൽ ഉദ്ധരിക്കുകയും സ്ത്രീക്ക് ആവശ്യമായ ലൂബ്രിക്കേഷൻ യോനിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ക്ലിറ്റോറിസ് അല്ലെങ്കിൽ ക്രിസരിയെ നേരിട്ട് വിരൽ കൊണ്ട് പങ്കാളി ഉത്തേജിപ്പിക്കുമ്പോൾ യോനിയിലൂടെ ബന്ധപ്പെടുന്നതിനേക്കാൾ രതിമൂർച്ച ലഭിക്കുവാനുള്ള സാധ്യതയും കൂട്ടുന്നു. ഭൂരിപക്ഷം സ്ത്രീകൾക്കും യോനി ലിംഗ ബന്ധത്തെക്കാൾ സുഖകരമായിട്ടുള്ള രതിമൂർച്ച കിട്ടുന്നത് തന്റെ പങ്കാളി ക്രിസരിയെ ഉത്തേജിപ്പിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് യോനി ലിംഗ ബന്ധത്തിനിടയിൽ പോലും ചില സ്ത്രീകൾ ക്രിസരിയെ വിരൽ കൊണ്ട് ഉത്തേജിപ്പിക്കുന്നത്. പരസ്പരമുള്ള സ്വയംഭോഗത്തിൽ വേറൊരു ഗുണമെന്ന് പറയുന്നത്, ചില പ്രായമായ പുരുഷന്മാർക്ക് ഉദ്ധാരണം ലഭിക്കുവാൻ ലിംഗത്തിൽ നേരിട്ടുള്ള ഉത്തേജനം ആവശ്യമായി വരാറുണ്ട്. തന്റെ പങ്കാളി അവളുടെ കൈകൊണ്ട് ലിംഗത്തിൽ ഉത്തേജനം തരുമ്പോൾ ഇത്തരം പുരുഷന്മാരിൽ ലിംഗോദ്ധാരണം നടക്കുന്നതായി കാണപ്പെടുന്നു. അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരമുള്ള ലൈംഗിക അവയവങ്ങളെ ഉണർത്തൽ എന്തുകൊണ്ടും നല്ലതാണ്. പങ്കാളിയുമായിട്ടുള്ള നല്ലൊരു ലൈംഗിക ജീവിതം നയിക്കാനുള്ള പരിശീലനമാണ് രണ്ടുപേരുടെയും ലൈംഗിക അവയവങ്ങളെ പരസ്പരം ഉണർത്തുന്ന ഈ രീതി. അതുപോലെ കന്യാകത്വം കാത്തു സൂക്ഷിക്കാനും ഗർഭധാരണം തടയുക എന്നീ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും സുരക്ഷിതമായി ലൈംഗിക സംതൃപ്തി നേടാനും പരസ്പരമുള്ള ഈ സ്വയംഭോഗത്തിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.